മനുഷ്യന്റെ മനസ്സിൽ മറഞ്ഞിരിക്കുന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും. പെണ്ണിൻ്റെ ആണെങ്കിൽ കുറച്ചുകൂടി കടന്ന രീതിയിൽ ബുദ്ധിപൂർവ്വം കൗശലം ഉപയോഗിച്ച് മറ്റുള്ളവരെ പറ്റിക്കാനുള്ളൊരു കഴിവ് പ്രത്യേകം മറഞ്ഞിരിപ്പുണ്ട്. ആണിൽ അത് കൂർമ്മബുദ്ധിയായ ഒരു രീതിയിലാണ് മറ്റുള്ളവരെ പറ്റിച്ച് യൂസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയാണ്. ഇത് രണ്ടും വ്യത്യസ്തമായ രണ്ട് തലങ്ങളാണ്. ഒരു സത്യം ഞാൻ പറയാം, നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യും. നിങ്ങളെ അവോയ്ഡ് ചെയ്ത് അവർ പോയി നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരാളെ പ്രണയിക്കുകയാണെങ്കിൽ, അവരുമായി അടുക്കുകയാണെങ്കിൽ അവർ ഇവരെയും അവോയ്ഡ് ചെയ്ത് വേദനിപ്പിച്ച് പോകും. നിങ്ങൾക്ക് എന്താണോ ഇവർ തന്നിട്ട് പോയത് അത് തന്നെ ഇവർക്കും അവിടെ ലഭിക്കും. ഇതൊരു സത്യമാണ്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റമില്ലാത്ത ഒരു കാര്യമാണ്. സ്നേഹിച്ച് നിങ്ങളുടെ മനസ്സ് കീഴടക്കി നിങ്ങളെ വെറും വിഡ്ഢിയാക്കി പോകുന്നവരെ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചില അപൂർവം സമയങ്ങളിൽ ചിലരെ നമ്മൾ കണ്ടുമുട്ടും. ഇത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും കണ്ടുമുട്ടുക. അവർ ചിലപ്പോൾ നമ്മളിലേക്ക് കൂടുതൽ അടുക്കും. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിത്തീരും. അവരുടെ സ്വഭാവമാകാം, നമ്മളോട് കാണിക്കുന്ന അടുപ്പമാകാം. അങ്ങനെ എന്തും നമ്മളുടെ ഹൃദയത്തെ പിടിക്കുമ്പോൾ അവിടെ ഒരു ബന്ധം രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു ഇഷ്ടത്തിലേക്ക് അടുപ്പത്തിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. കരുതി കൂട്ടി വന്ന് അല്ലെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വന്ന് ഇവിടെ സ്നേഹിച്ച ഒരു വ്യക്തിയുമില്ല ഈ ഭൂമിയിൽ. അതാണ് സത്യം. നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തീരുമാനിക്കുന്നവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളോടുള്ള ബന്ധങ്ങൾ മെല്ലെ മെല്ലെ കുറയ്ക്കാൻ തുടങ്ങും. അതിനുള്ള പല പല കള്ളത്തരങ്ങളും അവർ കണ്ടുപിടിച്ച് നമ്മളോട് പറയും. അതൊക്കെ വിശ്വസിക്കുന്ന നമ്മൾ അവസാനം വിഡ്ഢികളാവും. അവർ നമ്മളോട് സത്യമാണ് പറയുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ അവരുടെ കള്ളത്തരങ്ങളായിരുന്നു എന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മളെ അവോയ്ഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നവരുടെ അടുത്തേക്ക് നമ്മൾ അങ്ങോട്ട് ആദ്യം ചെല്ലേണ്ടി വരും. അവർ ഇങ്ങോട്ട് വരില്ല. അവർ വിട്ടുവിട്ട് അവിടെ നിൽക്കും. നമ്മൾ നമ്മുടെ സ്നേഹത്തിന്റെ ആത്മാർത്ഥത കാണാൻ അവരിലേക്ക് ചെല്ലും. അവർക്ക് സുഖമാണോ, എന്താണ്, ഏതാണെന്നൊക്കെ അറിയാൻ അവർ അവിടെ തന്നെ നിൽക്കും. യാതൊരു മൈൻഡും, അതായത് ആന പിടിച്ചാൽ പോരില്ല എന്ന് പറഞ്ഞ മാനസികാവസ്ഥയുമായിട്ടായിരിക്കും അവർ അവിടെ നിൽക്കുന്നത്. ഇത് നമ്മളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ അങ്ങോട്ട് ചെല്ലണം. അവർക്ക് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ വലിയ ആളുകൾ, ഇതാണ് അവരുടെ ഭാവം. നമ്മൾ വെറും വിഡ്ഢികൾ. പിന്നെ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നവരുടെ മറ്റൊരു ലക്ഷണം, ഒന്നും അവർ തുറന്നു പറയില്ല. എല്ലാം മനസ്സിൽ വെച്ച് പ്രവർത്തിക്കും. എല്ലാം മനസ്സിൽ വെച്ച് പ്രവർത്തിച്ചുകൊണ്ട് നമ്മളെ ആശ്വാസവാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് നുണകൾ പറഞ്ഞ് അവർക്ക് രക്ഷപ്പെടാം അതിന്റെ മറവിൽ. ഇതാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ പറയും കുറച്ച് ബിസി ആയിരുന്നു, മറ്റൊരു സ്ഥലത്തായിരുന്നു, ഇങ്ങനെ എന്ത് വേണേലും പറയാം. ഇതൊക്കെ വിശ്വസിക്കുന്ന നമ്മൾ വെറും വിഡ്ഢികളായി തീരും. പക്ഷെ ഇതൊക്കെ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നതിന്റെ ലക്ഷണങ്ങളാണ്, മനസ്സിലാക്കിയിരിക്കണം. അവർക്ക് നമ്മളിൽ നിന്നും ആശ്വാസം കിട്ടേണ്ട സമയമാകുമ്പോൾ മാത്രം നമുക്ക് അവർ മെസ്സേജ് അയക്കും, നമ്മളെ വിളിക്കും, എല്ലാം ചെയ്യും. നമ്മുടെ ഒരു ആവശ്യ നേരത്ത് അല്ലെങ്കിൽ നമുക്ക് അവരെക്കുറിച്ച് ഒരു അറിയാൻ ആഗ്രഹമുള്ളപ്പോൾ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ അവരെ കിട്ടില്ല, വിളിച്ചാൽ അവരെ കിട്ടില്ല, അവർക്ക് തിരക്കായിരിക്കും, അങ്ങനെ പല പല കാര്യങ്ങളുമായിരിക്കും. ഇതൊക്കെയാണ് നമ്മളെ വിഡ്ഢികളാക്കി പോകുന്നവരുടെ മെയിൻ ലക്ഷണങ്ങൾ. ഇതൊക്കെ നഗ്നമായിരിക്കുന്ന സത്യങ്ങളാണ്, മനസ്സിലാക്കിയിരിക്കണം.
ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യക്തികളുടെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഇതൊക്കെ ആരറിയുന്നു അവരുടെ വേദന? പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത, ഇവർ വളരെ പെട്ടെന്ന് അടുക്കും, അതേപോലെ തന്നെ പെട്ടെന്ന് പോവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് അടുക്കുന്നവരെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവർ വളരെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അവരുടെ മാനസികാവസ്ഥ അതാണ്. ആരോടും വലിയ സ്നേഹമൊന്നുമില്ല, എന്നിട്ട് അഭിനയിച്ച് നടക്കുന്നു. എല്ലാം കഴിയുമ്പോൾ നമ്മളെ അവോയ്ഡ് ചെയ്തു പോകുന്നു. അതിനുവേണ്ടി മാക്സിമം നുണകൾ പറഞ്ഞ് അവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർക്കും, നമ്മളെ വിശ്വസിപ്പിക്കും, എന്നിട്ട് മാറി നിൽക്കും. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഇതൊക്കെയാണ് സ്നേഹബന്ധങ്ങളിൽ നടക്കുന്ന പല പല കാര്യങ്ങളും, നഗ്നമായി കിടക്കുന്ന പല പല കാര്യങ്ങൾ ഇതാണ്. മനസ്സാക്കിയിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇവരൊന്നും യഥാർത്ഥ സ്നേഹമുള്ളവരല്ല, വെറും തട്ടിപ്പുകാരാണ്. ആത്മാർത്ഥ സ്നേഹമുള്ളവരല്ല. അവരുടെ ഹൃദയം അങ്ങനെയാണ്. അവർ പലരെയും സ്നേഹിക്കും, പലരിലേക്കും ചെന്ന് വീഴും, എന്നിട്ട് ഇങ്ങനെ നടക്കും. അവസാനം ഇവർക്കൊക്കെ വരാൻ പോകുന്നത് സ്വയമായി തകർന്നു പോകും എന്നുള്ളതാണ്. അവർ തന്നെ തകർന്നു പോകും. അതുകൊണ്ട് ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയം പഠിച്ച് മനസ്സിലാക്കി, ആ വ്യക്തിയുടെ നമ്മളോടുള്ള സമീപനം ശരിക്കും മനസ്സിലാക്കി, ആ വ്യക്തി നമ്മളെ ചേർത്ത് പിടിക്കുന്ന വ്യക്തിയാണോ, നമ്മളിലേക്ക് വരുന്ന വ്യക്തിയാണോ, ഏതവസരങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണോ, കുറച്ച് കഴിയുമ്പോൾ നമ്മളെ അവോയ്ഡ് ചെയ്തു പോകുന്ന വ്യക്തിയാണോ, ആ വ്യക്തിയുടെ സ്വഭാവം എന്ത് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയോ? നിങ്ങളുടെ ഹൃദയം തകർന്ന തരിപ്പണമായി പോകും. ഇന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നേ. ഇത് ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി അതിനനുസൃതമായി പ്രവർത്തിക്കുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിന് നല്ലത്. നിങ്ങളുടെ മനസ്സ് തകരാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിന് പ്രോബ്ലങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.